ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം, അസ്സലാമു അലൈക്കും. ഇന്നത്തെ എൻ്റെ വീഡിയോ എന്തിനെക്കുറിച്ചുള്ളതാണെന്നറിയാമോ? യെസ്, ദാണ്ടെ എൻ്റെ കയ്യിലിരിക്കുന്ന സാധനം കണ്ടോ? ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുന്നുണ്ടോ? നമ്മുടെ കരിമ്പാണിത്. ഇതെങ്ങനെ കിട്ടിയതാണെന്നല്ലേ? കരിമ്പിൻ്റെ ഗുണങ്ങൾ അറിഞ്ഞപ്പോൾ തൊട്ടേ എനിക്ക് ആഗ്രഹമുണ്ട് കരിമ്പ് വാങ്ങിക്കണമെന്ന്, കരിമ്പിൻ ജ്യൂസ് ഉണ്ടാക്കി കുടിക്കണമെന്നൊക്കെ. കാരണം ഇത് ഡയബറ്റീസുകാർക്കും ബെറ്ററാണ് എന്നറിഞ്ഞപ്പോൾ മുതൽ എൻ്റെ വീട്ടിൽ ഒന്ന് രണ്ട് ഡയബറ്റീസുകാരുണ്ട്. അപ്പോൾ അവർക്ക് ഇതുണ്ടാക്കി കൊടുക്കണം എന്നുള്ള ആഗ്രഹം വന്നു. പിന്നെ ഫാറ്റി ലിവർ സംബന്ധമായിട്ടുള്ളവർക്ക് കരളിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്താൻ നല്ലതാണെന്ന് കേട്ടപ്പോൾ അവർക്കും ഇത് നല്ലതാണ്. അങ്ങനെ എന്തായാലും ഇന്നലെ എൻ്റെ ആഗ്രഹം സാധിച്ചു. ഇന്നലെ ഞങ്ങൾ പുറത്ത് പോയിട്ട് വന്നപ്പോൾ കരിമ്പ് കണ്ടു. അതായത് നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെ കരിമ്പിൻ ജ്യൂസ് ഉണ്ടാക്കുന്ന സ്ഥലമുണ്ട്. അപ്പോൾ അവിടെ നിന്നാണ് നമ്മൾ വാങ്ങിച്ചത്. ജ്യൂസായിട്ട് കുടിച്ചില്ല, കാരണം അവർ എത്രത്തോളം വൃത്തിയിലാണ് ചെയ്യുന്നതെന്നൊന്നും അറിയില്ലല്ലോ. അത് മാത്രമല്ല വീട്ടിൽ കൊണ്ടുവന്ന് എല്ലാവർക്കും കൂടെ ഉപയോഗിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ പിന്നെ ഒരെണ്ണം ഒന്ന് വെട്ടി വെച്ച് നോക്കണം എന്നും കരുതുന്നു. പണ്ടൊക്കെ എൻ്റെ വീട്ടിലുണ്ടായിരുന്നു, എൻ്റെ ബാപ്പ ഉണ്ടായിരുന്ന സമയത്ത് നമ്മൾക്ക് കിണറിൻ്റെ സമീപത്തായിട്ട് കുറച്ച് കരിമ്പ് കൃഷിയുണ്ടായിരുന്നു. അപ്പോൾ ആ ഓർമ്മ ഒന്ന് പുതുക്കുകയും ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ ഗുണങ്ങളേറെ നമ്മൾ അറിഞ്ഞിട്ടുണ്ടല്ലേ. ഇപ്പോൾ വേനൽക്കാലത്ത് നമുക്ക് എന്താണ്, ജലാംശം നമ്മുടെ ശരീരത്തിൽ നിന്ന് നഷ്ടപ്പെടും, ഡീഹൈഡ്രേഷനൊക്കെ ഉണ്ടാകുന്ന സമയത്ത് ഇത് നല്ലതാണ്. ഡീഹൈഡ്രേഷനെ മാറ്റി നമ്മളെ ബോഡിയിൽ എപ്പോഴും ജലാംശം നിലനിർത്താനായിട്ടിത് നല്ലതാണ്. പിന്നെ ഒട്ടുമിക്ക മിനറൽസും ഇതിലുണ്ട്. അതായത് മഗ്നീഷ്യം, അയൺ, പിന്നെ കാൽസ്യം, പൊട്ടാസ്യം തുടങ്ങിയ മിനറൽസൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ആൽക്കലൈൻ നേച്ചർ, നമ്മളെ ബോഡിക്ക് ഒരു ആൽക്കലൈൻ നേച്ചർ പ്രൊവൈഡ് ചെയ്യാനായിട്ട് ഇതിന് കഴിയും. അതായത് നമ്മളുടെ അസിഡിറ്റി കുറയ്ക്കാനായിട്ട് സഹായിക്കും. അപ്പം അസിഡിറ്റി കുറയ്ക്കുന്നത് എപ്പോഴും അൺവാണ്ടഡ് ഗ്രോത്തിനെ കുറയ്ക്കാനായിട്ട് സഹായിക്കും. അതായത് ആൻറ്റി ഓക്സിഡൻസും ധാരാളമായിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ ശരീരത്തിലെ ക്യാൻസറിനെ വരെ പ്രിവെൻറ്റ് ചെയ്യാനായിട്ട്, ഇനി അഥവാ ക്യാൻസർ സെൽ ഗ്രോത്ത് ഉണ്ടായിട്ടുണ്ടെങ്കിൽ തന്നെ അതിനെയൊക്കെ ഒരു പരിധി വരെ തടയാനായിട്ട് സഹായിക്കുമെന്ന് പറയുന്നുണ്ട്. പിന്നെ ഡയബറ്റീസുകാർക്ക് ഇത് ഉപയോഗിക്കാമോ എന്നുള്ളതിൽ രണ്ട് അഭിപ്രായം പറയുന്നുണ്ട്. എന്തായാലും ഷുഗർ ലെവൽ ഹൈ ആയിട്ടുള്ളവർ ഒന്ന് ചെക്ക് ചെയ്തതിന് ശേഷം മാത്രം മോഡറേറ്റ് ലെവലിൽ മാത്രം ഉപയോഗിക്കുക. ഈ ഷുഗർ ലെവൽ ഹൈ ആയിട്ടുള്ളവർക്ക് എപ്പോഴും മധുരത്തിനോടൊരു ആസക്തി ഉണ്ടാവും. അപ്പം അങ്ങനെയുള്ളവർക്ക് റിഫൈൻഡ് ഷുഗർ ഉപയോഗിച്ചുള്ള ജ്യൂസിനേക്കാളും എന്തുകൊണ്ടും ഹെൽത്തി ആയിട്ടുള്ളതും സുരക്ഷിതം തന്നെയാണ് കരിമ്പിൻ്റെ ജ്യൂസ്. കാരണം റിഫൈൻഡ് ഷുഗർ എന്ന് പറയുമ്പോൾ അതിൽ ധാരാളമായിട്ട് കെമിക്കൽസ് ചേർത്തിട്ടായിരിക്കും നമ്മളുടെ നമ്മളിന്ന് കാണുന്ന ഈ വൈറ്റ് ഷുഗർ പ്രോസസ്സ് ചെയ്ത് എടുത്തിട്ടുണ്ടാവുന്നത്. അല്ലെങ്കിൽ പിന്നെ നമ്മൾ സൂപ്പർ മാർക്കറ്റുകളിലൊക്കെ കിട്ടുന്ന ബ്രൗൺ ഷുഗർ ഉപയോഗിക്കാം. അതൊക്കെയും ഹൈ ഷുഗർ ഉള്ളവരുടെ കാര്യമല്ല കേട്ടോ. ഡയബറ്റീസ് ഒന്ന് ചെറുതായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ട് മധുരത്തോട് ഭയങ്കര ആസക്തി ഉള്ളവരുടെ കാര്യത്തിലാണ്. അല്ലാതുള്ളവർ ഒന്ന് നോക്കിയതിന് ശേഷം മാത്രം ഉപയോഗിക്കുക. പിന്നീട് നമുക്കിതെങ്ങനെ ജ്യൂസ് ആക്കാമെന്ന് ചോദിച്ചാൽ, നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ഡ്രിങ്ക് ആക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ഇഞ്ചിനീര് ചേർക്കാം, പുതിനയില ചേർക്കാം, ചെറുനാരങ്ങ നീര് വേണമെങ്കിൽ അത് ചേർക്കാം. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമനുസരിച്ചിട്ട് ചേർക്കാവുന്നതാണ്. ദഹനം മെച്ചപ്പെടുത്താനായിട്ട് വളരെ നല്ലതാണ്. കാരണം ധാരാളമായിട്ട് ഫൈബർ കണ്ടന്റ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളുടെ കുടലിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്താനും ഇത് വളരെയധികം നല്ലതാണ്. പിന്നീട് സ്കിന്ന് സ്കിന്നുമായി ബന്ധപ്പെട്ട ആരോഗ്യം നിലനിർത്തുന്നതിനും നല്ലതാണെന്ന് അഭിപ്രായപ്പെടുന്നുണ്ട്. കൂടാതെ ത്രോട്ട് ഇൻഫെക്ഷൻ, കണ്ടിന്യൂസ് ആയിട്ട് ത്രോട്ട് ഇൻഫെക്ഷൻ വരുന്ന കുഞ്ഞുങ്ങൾക്ക് കരിമ്പിൻ ജ്യൂസ് കൊടുക്കുന്നത് നല്ലതാണെന്ന് അഭിപ്രായമുണ്ട്. കൂടാതെ ഗർഭിണികളായിട്ടുള്ളവർക്ക് അവരുടെ ക്ഷീണം മാറ്റുന്നതിനും അവരുടെ ബോഡിയിലെ ജലാംശം നിലനിർത്തുന്നതിനും ഒക്കെ ഇത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ ഹോർമോൺ സംബന്ധമായിട്ടുള്ള തകരാറുകൾ പരിഹരിക്കുന്നതിനും ഇതൊരു പരിധിവരെ നല്ലതാണെന്ന് പറയുന്നുണ്ട്. അതായത് മറ്റ് ജ്യൂസുകളിലൊക്കെ നമുക്ക് റിഫൈൻഡ് ഷുഗർ ഉപയോഗിക്കേണ്ടി വരുമ്പോൾ കരിമ്പിൻ ജ്യൂസിൽ അതിൻ്റെ ആവശ്യമില്ല, നാച്ചുറലായിട്ടുള്ളത് തന്നെയാണല്ലോ. പിന്നെ എനിക്ക് തെളിവ് കിട്ടിയിരിക്കുന്ന ഒരു കാര്യം ഞാൻ പറയാം. അതായത് എൻ്റെ വീടിനടുത്തുള്ള ഒരു ആൺകുട്ടിക്ക് മഞ്ഞപ്പിത്തം വന്നിട്ട് മെഡിക്കൽ ഫിറ്റ്നസ് കിട്ടാതിരുന്ന ഒരവസ്ഥയിൽ കരിമ്പിൻ ജ്യൂസ് ഉപയോഗിച്ചിട്ട് അത് മഞ്ഞപ്പിത്തം മാറുകയും മെഡിക്കൽ ഫിറ്റ്നസ് ശരിയാവുകയും ചെയ്തു. അപ്പോൾ അത് നമുക്ക് ഒരുപാട് ആരോഗ്യ ഗുണങ്ങൾ നമ്മളിങ്ങനെ കേട്ടത് പറയുന്നുണ്ട് എങ്കിലും ഇത് നമുക്ക് കൃത്യമായിട്ട് തെളിവ് കിട്ടിയ ഒരു കാര്യമാണ്. കൂടാതെ നമ്മളുടെ പല്ലിനും എല്ലിനും ഒക്കെ ബലം നൽകാനും ഒക്കെ ഇത് വളരെ നല്ലതാണ്. അപ്പോൾ എല്ലാവരും കരിമ്പിൻ ജ്യൂസ് ഉണ്ടാക്കി കുടിക്കുക. കരിമ്പ് ഒന്ന് നട്ട് വളർത്താനായിട്ട് നോക്കുക. ഇതിൻ്റെ കൃഷിരീതികളൊന്നും എനിക്കത്ര വശമില്ല. അത് ഇനി ഒന്ന് പഠിച്ചിട്ട് ചെയ്യണം എന്നാഗ്രഹിക്കുകയാണ്. കാരണം ഇത്രയേറെ അമൂല്യമായിട്ടുള്ള ഗുണങ്ങളുള്ള ഈ കരിമ്പിനെ വച്ച് പിടിപ്പിക്കണം എന്ന് തന്നെയാണ് ആഗ്രഹം. ഓക്കെ, എല്ലാവരും അതിനു വേണ്ടി ഒന്ന് ശ്രമിച്ചു നോക്കൂ. ബൈ ബൈ, നമസ്കാരം.